ധന്യനായ ദൈവത്തിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച ഏതൊരു മനുഷ്യനും മരണമുണ്ടാകുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ജീവൻ്റെ രഹസ്യത്തെക്കുറിച്ച്, മരണത്തിനപ്പുറം എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ച് പലർക്കും അറിവില്ല. മനുഷ്യൻ മരിച്ചാൽ ജീവിക്കുമോ എന്നത് കാലങ്ങളായി അന്വേഷിക്കുന്നവരാണ് ഭൂരിഭാഗം മനുഷ്യരും. എന്നാൽ മരണത്തിനപ്പുറം ഒരു നിത്യതയുണ്ടെന്നും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ഈ ഭൂമിയിലെ ഹ്രസ്വവും നശ്വരവുമായ ജീവിതത്തിനപ്പുറം നിത്യസ്വർഗത്തിലേക്ക് താൻ ആയിരിക്കുന്ന ശരീരത്തോടെ തന്നെ ഒരു പുനരുത്ഥാനമുണ്ടെന്നും ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഇത് സത്യവും വിശ്വാസയോഗ്യവുമായ ഒരു വസ്തുതയാണ്. യേശുക്രിസ്തു മരിച്ചവൻ, മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവൻ തന്നെ. പുനരുത്ഥാനം ചെയ്ത ക്രിസ്തു സ്വർഗത്തിൽ പിതാവാം ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നമുക്ക് വേണ്ടി സദാ പക്ഷവാദം ചെയ്യുന്നു. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിക്കുന്നവർക്ക് കർത്താവ് നിത്യജീവനാണ് വാഗ്ദത്തമായി നൽകിയിട്ടുള്ളത്. ഏത് കൊടിയ പാപം ചെയ്ത വ്യക്തിയായാലും തൻ്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് പ്രാർത്ഥിച്ചാൽ യേശു കർത്താവ് അവൻ്റെ സകല പാപങ്ങളും ക്ഷമിച്ച് ആ പാപത്തിൽ നിന്ന് മോചനവും നിത്യരക്ഷയുടെ ആനന്ദവും പകരുന്നു. പരിശുദ്ധാത്മാവായി ഇന്നും ലോകാവസാനത്തോളവും കർത്താവ് നമ്മോടൊപ്പമുണ്ട്. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആവുന്നു. കർത്താവിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല. എന്നേക്കുമായി യേശുവിനോടൊപ്പം നിത്യതയിൽ വസിക്കുവാനാണ്, സ്വർഗീയ സന്തോഷത്തിലായിരിക്കാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. വിളിച്ച ദൈവം വിശ്വസ്തനും വാക്കുമാറാത്തവനുമാണ്. കർത്താവ് ക്രൂശിതനായത് എന്തിനുവേണ്ടി? ആദ്യ മനുഷ്യരായ ആദാം ഹവ്വമാരെ സൃഷ്ടിച്ച ദൈവം അവരെ ഏദൻ തോട്ടത്തിലെ സകല സുഖങ്ങൾക്കും അവകാശിയാക്കിയിരുന്നു. എന്നാൽ സാത്താൻ പാമ്പിൻ്റെ രൂപത്തിൽ അവരെ പ്രലോഭിപ്പിച്ചതിനാൽ ദൈവം വിലക്കിയ കനി മോഹിക്കുകയും അത് ഭക്ഷിച്ച് അനുസരണക്കേട് കാണിക്കുകയും ചെയ്തു.
തൽഫലമായി അവർക്ക് ദൈവവുമായുള്ള ബന്ധം, തേജസ്സിൻ്റെ വസ്ത്രം നഷ്ടമാവുകയും തോട്ടത്തിൽ നിന്നും പുറത്തായി ഭൂമിയിലെ കഷ്ടത അനുഭവിച്ച് ജീവിക്കുന്നതിന് ഇടയാകുകയും ചെയ്തു. ആദാം ഹവ്വമാരുടെ പിൻതലമുറക്കാരാണ് ഇന്ന് കാണുന്ന മനുഷ്യരെല്ലാവരും. അതുകൊണ്ട് തന്നെ ജന്മനാ കർമ്മണ മനുഷ്യൻ പാപിയാണ്. ഈ സത്യം മനസ്സിലാക്കി ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് യേശുവിനെ കർത്താവായും രക്ഷിതാവായും സ്വീകരിക്കുന്നവർ നിത്യരക്ഷയുടെ സന്തോഷത്തിന് അവകാശികളായിത്തീരും. അങ്ങനെയുള്ള എത്രയോ അനുഭവസാക്ഷ്യങ്ങൾ അന്വേഷിച്ചാൽ അറിയാവുന്നതാണ്. യേശു ദൈവപുത്രനാണെന്ന സത്യം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പരീശന്മാരും ശാസ്ത്രിമാരുമായ സ്വന്തം ജനമായ യഹൂദർ യേശുവിനെ തള്ളിപ്പറഞ്ഞത്. ഒടുവിൽ കർത്താവ് ക്രൂശിതനായെങ്കിലും മരണത്തെയും പാതാളത്തെയും ജയിച്ച് ഉയിർത്തെഴുന്നേറ്റു. സ്വർഗാദിസ്വർഗങ്ങൾക്ക് മീതെ കയറിയവനും കർത്താധികർത്താവും രാജാധിരാജാവുമായി സ്വർഗത്തിൽ വസിക്കുന്നു. നമ്മൾ ഇന്നിവിടെ മനസ്സിലാക്കുവാൻ പോകുന്നത് മരണത്തെ ജയിച്ച യേശുവിനെക്കുറിച്ചാണ്. മരണത്തെ ജയിച്ച യേശു. വേദഭാഗം യോഹന്നാൻ 20-ാം അധ്യായം 1 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. ലൂക്കോസ് 24-ാം അധ്യായം 1 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ. മർക്കോസ് 16-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. മത്തായി 28-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ എന്നിവ ശ്രദ്ധിക്കുക. യേശുവിൻ്റെ കല്ലറ ഇന്നും ഒഴിഞ്ഞ കല്ലറയായി തന്നെ സ്ഥിതി ചെയ്യുന്നു. നമുക്കായി ജീവിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. യേശുവിനെ ക്രൂശിച്ചതും അടക്കിയതും ഒരു വെള്ളിയാഴ്ചയായിരുന്നല്ലോ. അടുത്ത ദിവസം യഹൂദന്മാരുടെ ശബ്ബത്ത് ആയിരുന്നു. അതിനടുത്ത ദിവസം അഥവാ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസമായ ഞായറാഴ്ച അതിരാവിലെ ഒരു അത്ഭുതകരമായ ഭൂകമ്പം ഉണ്ടായി. കർത്താവിൻ്റെ ദൂതൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് കല്ലറയുടെ വാതിൽക്കൽ വെച്ചിരുന്ന കല്ല് തൽസ്ഥാനത്തുനിന്ന് നീക്കപ്പെട്ടു.
യേശു മഹത്വശരീരിയായി ഉയർത്തെഴുന്നേറ്റു. കാവൽക്കാർ പേടിച്ചു വിറച്ച് മരിച്ചവരെ പോലെയായി. അപ്പോഴേക്കും യേശുവിനെ സ്നേഹിക്കുകയും അനുഗമിക്കുകയും ചെയ്ത 3 സ്ത്രീകൾ കല്ലറയ്ക്കൽ എത്തി. അവർ മഗ്ദലനക്കാരി മറിയ, യാക്കോബിൻ്റെ അമ്മ മറിയ, ശലോമ എന്ന് വിളിക്കുന്ന യോഹന്നാൻ എന്നിവർ ആയിരുന്നു. കല്ലറവാതിക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ട് അവർ അത്ഭുതപ്പെട്ടു. അവർ കല്ലറയ്ക്കുള്ളിലേക്ക് നോക്കി. അവിടെ മിന്നുന്ന വസ്ത്രം തേജസ് ധരിച്ച് 2 ദൈവദൂതന്മാർ കാണപ്പെട്ടു. യേശുവിൻ്റെ ശരീരം അവിടെ ഇല്ലായിരുന്നു. ദൂതന്മാരിൽ ഒരുവൻ അവരോട് യേശു അവിടെ ഇല്ല എന്നും താൻ അവരോട് മുൻകൂട്ടി പറഞ്ഞിരുന്നതുപോലെ ഉയർത്തെഴുന്നേറ്റു എന്നും അറിയിച്ചു. മറിയ ഈ വിവരം ശിഷ്യന്മാരെ അറിയിച്ചു. പത്രോസും യോഹന്നാനും ഓടി കല്ലറയ്ക്കൽ എത്തി. അവർ അത്ഭുതത്തോടുകൂടി മടങ്ങിപ്പോയി. പത്രോസും യോഹന്നാനും മടങ്ങിപ്പോയ ശേഷവും മഗ്ദലന മറിയം കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു നിൽക്കുന്നത് കണ്ടു. പക്ഷേ യേശുവാണെന്ന് മനസ്സിലായില്ല. യേശു അവളെ മറിയേ എന്ന് വിളിച്ചു. ആ സ്നേഹമേറിയ സ്വരം കേട്ടപ്പോൾ അവൾ യേശുവിനെ തിരിച്ചറിയുകയും റബ്ബുനി, അതായത് ഗുരുവേ എന്ന് വിളിച്ചുകൊണ്ട് തൻ്റെ പാദത്തിൽ വീഴുകയും ചെയ്തു. യേശു അവളോട്, എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയിട്ടില്ല. നീ നിൻ്റെ സഹോദരന്മാരുടെ അടുക്കൽ ചെന്ന് ഞാൻ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോകുന്നു എന്ന് പറയുക എന്ന് പറഞ്ഞു. ഇങ്ങനെ യേശു തൻ്റെ ഉയിർപ്പിന് ശേഷം ആദ്യമായി താൻ 7 ഭൂതങ്ങളെ പുറത്താക്കിയ മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷനായി. അവൾ ഉടനെ തന്നെ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ഓടിയെത്തി. അവൾ കർത്താവിനെ കണ്ട കാര്യം അറിയിച്ചു. മേൽപ്പറഞ്ഞ സംഭവത്തിന് ശേഷം യേശു തന്നെ സ്നേഹിച്ച അനുയായികൾക്ക് പല പ്രാവശ്യം പ്രത്യക്ഷനായി. താൻ വാസ്തവമായി ഉയർത്തെഴുന്നേറ്റു എന്ന് അവരെ ബോധ്യപ്പെടുത്തി.
യേശു എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. യേശു ഉയിർത്തെഴുന്നേറ്റ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം തൻ്റെ ശിഷ്യന്മാരിൽ രണ്ടുപേർ യെരുശലേമിൽ നിന്ന് 7 നാഴിക ദൂരമുള്ള എമ്മാവൂസ് എന്ന ഗ്രാമത്തിലേക്ക് നടന്നു പോകുകയായിരുന്നു. അവരിൽ ഒരാളുടെ പേർ ക്ലെയോപ്പാവ് എന്നായിരുന്നു. അവർ പോകുമ്പോൾ യേശുവിൻ്റെ ഉയിർപ്പിനെക്കുറിച്ച് സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരുന്നു. അപ്പോൾ യേശു അടുത്ത് ചെന്ന് അവരോട് ചേർന്ന് നടന്നു. അവർക്ക് യേശുവിൻ്റെ ഉയിർപ്പിനെ സംബന്ധിച്ചുള്ള വാർത്ത വിശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. യേശു അവരുടെ അവിശ്വാസത്തെ ശാസിക്കുകയും ക്രിസ്തു മരിക്കുകയും ഉയിർത്തെഴുന്നേറ്റ് മഹത്വത്തിൽ കടക്കുകയും ചെയ്യുമെന്നുള്ള തിരുവെഴുത്തുകൾ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും അവർ യേശുവിനെ മനസ്സിലാക്കിയില്ല. ഗ്രാമത്തോടടുത്തപ്പോൾ അവർ അവനെ തങ്ങളോട് കൂടെ പാർക്കുവാൻ നിർബന്ധിച്ചു. അവൻ അവരോടുകൂടി ചെന്ന് അവരുമായി ഭക്ഷണത്തിനിരുന്നപ്പോൾ യേശു അപ്പം എടുത്ത് അനുഗ്രഹിച്ച് നുറുക്കി അവർക്ക് കൊടുത്തു. ഉടനെ അവരുടെ കണ്ണു തുറന്നു, അവർ യേശുവിനെ തിരിച്ചറിഞ്ഞു. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ ആയ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കുമ്പോൾ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട്, നിങ്ങൾക്ക് സമാധാനം എന്ന് അവരോട് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൻ കയ്യും വിലാപ്പുറവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു പിന്നെയും അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി അവരോട്, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു. ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ യേശു വന്നപ്പോൾ പന്തിരുവരിൽ ഒരുവനായ ദീദിമോസ് എന്ന തോമസ് അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല. മറ്റു ശിഷ്യന്മാർ അവനോട്, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ അവൻ്റെ കൈകളിൽ ആണിപ്പഴുത് കാണുകയും ആണിപ്പഴുതിൽ വിരൽ ഇടുകയും അവൻ്റെ വിലാപ്പുറത്ത് കൈയിടുകയും ചെയ്തിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് തോമസ് അവരോട് പറഞ്ഞു. 8 ദിവസം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർ പിന്നെയും അടുത്തുകൂടിയിരിക്കുമ്പോൾ തോമസും ഉണ്ടായിരുന്നു. വാതിൽ അടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട്, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. പിന്നെ തോമസിനോട്, നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എൻ്റെ കൈകളെ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്തിടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞു. തോമസ് അവനോട്, എൻ്റെ കർത്താവും എൻ്റെ ദൈവവും ആയുള്ളവേ എന്ന് ഉത്തരം പറഞ്ഞു. യേശു അവനോട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. പിന്നീട് ഒരിക്കൽ യേശുവിൻ്റെ ശിഷ്യന്മാർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു അവരുടെ നടുവിൽ നിന്ന്, നിങ്ങൾക്ക് സമാധാനം എന്ന് പറഞ്ഞു. അവർ ഞെട്ടി ഭയപ്പെട്ടു. ഒരു ഭൂതത്തെ കാണുന്നതുപോലെ അവർക്ക് തോന്നി. യേശു അവരോട്, നിങ്ങൾ കലങ്ങുന്നതെന്ത്? നിങ്ങളുടെ ഹൃദയത്തിൽ സംശയം പൊങ്ങുന്നതും എന്ത്? ഞാൻ തന്നെയാകുന്നു എന്ന് എൻ്റെ കൈയും കാലും നോക്കിയറിവിൻ, എന്നെ തൊട്ടു നോക്കുവിൻ. എന്നിൽ കാണുന്നതുപോലെ ഭൂതത്തിന് മാംസവും അസ്ഥിയും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് യേശു കൈയും കാലും അവരെ കാണിച്ചു. അവർ സന്തോഷത്താൽ വിശ്വസിക്കാതെ അതിശയിച്ച് നിൽക്കുമ്പോൾ യേശു അവരോട്, തിന്നുവാൻ വല്ലതും ഇവിടെ നിങ്ങളുടെ പക്കലുണ്ടോ എന്ന് ചോദിച്ചു. അവർ ഒരു ഖണ്ഡം വറുത്ത മീനും തേൻകട്ടയും യേശുവിന് കൊടുത്തു. യേശു അത് വാങ്ങി അവർ കാൺകെ തിന്നു. പിന്നെ യേശു അവരോട്, ഇതാകുന്നു നിങ്ങളോട് കൂടെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വാക്ക്. മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഒക്കെയും നിവൃത്തിയാകണം എന്നുള്ളത് തന്നെ എന്ന് പറഞ്ഞു. തിരുവെഴുത്തുകളെ തിരിച്ചറിയേണ്ടതിന് അവരുടെ ബുദ്ധിയെ തുറന്നു. ക്രിസ്തു കഷ്ടമനുഭവിക്കുകയും മൂന്നാം നാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും അവൻ്റെ നാമത്തിൽ മാനസാന്തരവും പാപമോചനവും യെരുശലേമിൽ തുടങ്ങി സകല ജാതികളിലും പ്രസംഗിക്കുകയും വേണം എന്നിങ്ങനെ എഴുതിയിരിക്കുന്നു. ഇതിന് നിങ്ങൾ സാക്ഷികൾ ആകുന്നു. എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും. നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പിൻ എന്നും അവരോട് പറഞ്ഞു. അനന്തരം അവൻ അവരെ ബെഥാന്യയോളം കൂട്ടിക്കൊണ്ടുപോയി കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു.
യേശു ശിഷ്യന്മാരോട്, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട് എന്ന് അരുളിച്ചെയ്തു. യേശു അവരെ അനുഗ്രഹിച്ച ശേഷം വിട്ടുപിരിഞ്ഞു സ്വർഗാരോഹണം ചെയ്തു. അവർ യേശുവിനെ നമസ്കരിച്ചു. യേശു സ്വർഗാരോഹണം ചെയ്തപ്പോൾ ഒരു മേഘം അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്നും മറച്ചുകളഞ്ഞു. അവർ ആകാശത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് നിന്നു. അപ്പോൾ അതാ വെള്ളവസ്ത്രം ധരിച്ച രണ്ടുപേർ അവരുടെ അടുത്തെത്തി. അവർ പറഞ്ഞു, ഗലീലക്കാരെ, നിങ്ങൾ എന്തിന് ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നു? യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ തിരികെ വരും. പിന്നീട് അവർ യെരുശലേമിലേക്ക് മടങ്ങി. നഗരത്തിലെത്തിയപ്പോൾ അവർ താമസിച്ചിരുന്ന വീടിൻ്റെ മുകളിലത്തെ മുറിയിലേക്ക് അവർ പോയി. മറ്റു സ്ത്രീ പുരുഷന്മാരോടൊത്ത് അവർ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. യേശുവിൻ്റെ അമ്മ മറിയയും അവൻ്റെ സഹോദരന്മാരും അവരോടൊപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. യഹൂദർക്ക് മോശെ മുഖാന്തരമാണ് ന്യായപ്രമാണം ലഭിച്ചത്. എന്നാലത് പൂർണ്ണമായി അനുസരിക്കാൻ കൽപ്പനകളും ചട്ടങ്ങളും വിധികളും പൂർണ്ണമായി പാലിക്കുന്നതിന് ശരീര സംബന്ധമായി ബലഹീനനായ മനുഷ്യന് കഴിയില്ല. എന്നാൽ ദൈവപുത്രനായ ക്രിസ്തു ന്യായപ്രമാണം പൂർണ്ണമായി അനുസരിച്ച് പിതാവാം ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായി ക്രൂശിൽ യാഗമായി തീർന്നു. സകല മാനവകുലത്തിൻ്റെയും പാപം ക്രൂശിൽ വഹിച്ചുകൊണ്ട് നമുക്ക് സംഭവിക്കേണ്ടിയിരുന്ന ശിക്ഷാവിധി ഏറ്റെടുത്തുകൊണ്ട് യേശു ക്രൂശുമരണം വരിച്ചു. ന്യായപ്രമാണം അനുസരിക്കുന്നവൻ അതിനാൽ ജീവിക്കും. ആയതുപ്രകാരം മരിച്ചവരിൽ നിന്നും കർത്താവായ യേശു ആദ്യഫലമായി ഉയർത്തെഴുന്നേറ്റു. അങ്ങനെ വിശ്വസിക്കുന്ന നാം പാപത്തിൽ നിന്നുള്ള മോചനത്തിൻ്റെയും നിത്യരക്ഷയുടെയും അവകാശികളായി. നമുക്ക് കർത്താവിനെ പോലെ ഒരു പുനരുത്ഥാനം സംഭവിക്കുമെന്ന് വിശ്വാസത്താൽ അറിയുന്നു. അത് കർത്താവിൻ്റെ ഇനിയുള്ള വരവിൽ സംഭവിക്കും.
നാമോ നശിച്ചു പോകുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ആയിരിക്കുന്നത്. ഇത് ഭാഗ്യകരമായ പ്രത്യാശയാണ്. കർത്താവിൽ ആശ്രയിക്കുകയും കർത്താവ് തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാൻ. ഈ ഭൂമിയിൽ കാണുന്നതിനെ അറിയുന്നതിനെ നമുക്ക് പ്രത്യാശിക്കേണ്ടതില്ല. എന്നാൽ നിത്യജീവനാവകാശികളായി തീരുവാനാണ് നാം ഒരുങ്ങേണ്ടത്. അതിനായി ദൈവവചനം കേൾക്കുകയും അത് അനുസരിക്കുകയും വേണം. വിശ്വാസമെന്ന ദാനം നൽകി നമ്മെ അനുഗ്രഹിക്കുന്നതിന് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഇന്നത്തെ ബൈബിൾ വാക്യം 1 കൊരിന്ത്യർ 15-ാം അധ്യായം 3-4 വാക്യങ്ങൾ ശ്രദ്ധിക്കുക. ക്രിസ്തു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി തിരുവെഴുത്തുകളിൻ പ്രകാരം മരിച്ചു അടക്കപ്പെട്ടു. തിരുവെഴുത്തുകളിൻ പ്രകാരം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം കൃപകൾ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.